ഗൈസ്, ഇപ്പം നമ്മൾ ഒരു പഴംപൊരിയും ചായയും കഴിച്ചിട്ട് വന്ന വഴിയാണ്. സോ നമ്മൾ Malayatoor മല കയറാൻ വന്നത്. ബാക്കിൽ മൊത്തമുള്ള ക്രൗഡില്ലേ, അത് മല കയറാൻ വേണ്ടി നിൽക്കുന്നതാണ്. സോ നമ്മൾ ഇവിടെ ഒരു രണ്ട് കുരങ്ങനെ കണ്ടു, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. അവിടെ ഒരു ചേട്ടൻ നിൽക്കുന്നത്, ചേട്ടൻ ചോദിച്ചു നോക്കാം മലന്തോറും കയറണം. എടാ, ഇവിടെ മല കയറാൻ മറ്റേ കുറേ പോകണ്ടോ?
ആ ഒരു കിലോമീറ്റർ ചില്ലറയുണ്ട്.
ഒരു കിലോമീറ്റർ. അപ്പം മുകളിലെത്തുമ്പോഴേക്ക് എത്ര മണിക്കൂറാവും?
കയറ്റല്ലേ, കയറുന്നുണ്ട് സ്പീഡ് പോലെ ഇരിക്കും.
ആ, ഞാൻ ഒരു വീഡിയോ ഫോട്ടോ ഇതാണ്.
അതെയാ, ആ അത് ശരി.
ആ, ഇങ്ങനെ ഇപ്പോൾ മൊബൈലിലൊക്കെ വീഡിയോ എടുക്കുന്ന ആൾ.
എവിടെ വീട്?
എൻ്റെ വീട് പെരുമ്പാവൂരായിട്ട് വരും.
പെരുമ്പാവൂർ. പെരുമ്പാവൂർ ഞാൻ വന്നിട്ടുണ്ട് വെങ്ങോലൊക്കെ അവിടെ പെര കട കെട്ടാനായിട്ട്.
ആ, ഞാൻ വീട് എവിടെയപ്പാ?
ചാലക്കുടി.
ചാലക്കുടി.
ഞാൻ അതിരപ്പള്ളിക്കാരനാണ്.
ആ,
കല്യാണം കഴിച്ചത് താമസിക്കുന്നത് ചാലക്കുടി.
ഓ, അപ്പൊ എവിടെ കയറാൻ വന്നാണോ?
ഏയ് ഞാൻ മരത്തമ്മേന്ന് വീണിട്ടേ എനിക്ക് നടന്നു തുടങ്ങിയിട്ടുള്ളൂ.
ഉം.
ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ അറിവും പരിചയമുള്ളവരൊക്കെ ചായ ചായ കുടിച്ചോളാൻ പറഞ്ഞ് അമ്പത് നൂറൊക്കെ തരും നാട്ടുകാർ, അറിവും പരിചയമുള്ളൂ.
ആ,
അപ്പം അങ്ങനെ പെരുന്നാളല്ലേ ഇവിടെ വരും. പിന്നെ ഇവിടെ
എവിടെ വരുന്നുണ്ട്? ആ, എൻ്റെ വീഡിയോ ആണ്. ഒരു ആയിരുന്നത് ഒരു ചായ അഞ്ചത്
എന്ന് പറഞ്ഞു.
കൈ അഞ്ച്.
ആ താത്ത ആൾക്കാരെ ആ ആ ആ നല്ല കാര്യം.
ഉം.
അപ്പം ചായ കുടിക്കാൻ പറ്റൂല കെട്ടുമ്പോ ഇരുന്നാലേ.
ആ
അപ്പൊ ടാറ്റ പറയട്ടെ, പിടിച്ചോട്ടെ, പിടിച്ചോ.
ആ ഓക്കെ, ശരി എന്നാ കാണാം കാണാം.
ഓക്കെ ടാറ്റ.
ഉം. ശരി എന്നാ. ശരി, കാണാം.
പിന്നെ എവിടെയെങ്കിലും വെച്ച് കാണാം.
എന്റെ പേരെന്താ?
എന്റെ പേര് പൗലോസ്. പക്ഷെ കാലടി ജംഗ്ഷനിൽ ഇടയ്ക്ക് വരുമ്പോ അവിടെ നാലേക്കറും വണ്ടിയുണ്ട്.
ആ
ആ വണ്ടിക്കാരോട് ചോദിക്കുക, കുമ്പിടീന് കുമ്പിടി ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുക.
ആ
അത് വെളുപ്പിന് രണ്ട് മണിക്ക്, രാത്രി രണ്ട് മണിക്കാണ് ആ കട തുറക്കുക.
ഉം.
അതിന് ശേഷം പകൽ എട്ട് മണി വരെ ഉണ്ടാവും. എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഡ്യൂട്ടി കഴിയും. അപ്പൊ അവിടെ വന്നിട്ട് എപ്പോഴെങ്കിലും ഒരു സുപ്രഭാതത്തിൽ അവിടെ വരാണെങ്കിൽ കുമ്പിടി എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ ഉണ്ടല്ലോ, ആ ആളെന്ന് കാണിച്ചു തരണം.
ആ ആ, അതെ.
അപ്പൊ അവർ പറയും ഇവിടെ ഉണ്ടെങ്കിൽ പറയും ഇവിടെ ഉണ്ട്, ഇല്ലെങ്കിൽ അങ്കമാലിലുണ്ടാവും സാൻഡിലുണ്ടാവും എന്ന് പറയും.
ഉം. അതൊക്കെ കാണാം.
ആ ഓക്കെ. എന്താ പേര്?
എൻ്റെ പേര് റിഷ്വ.
റിസോയ്.
ആ, ശരി എന്നാ.
ഓക്കെ. ആ ഇപ്പൊ ലേശം ടൈറ്റുണ്ട്, ബുദ്ധിമുട്ടാണ്.
ഓക്കെ. ആ, എന്നാ നമുക്കൊരു ദിവസം കാണാം.
പക്ഷെ ഇതൊക്കെ തീരും.
ആ
കുമ്പിടിയാണ് പറഞ്ഞ.
ആ ഓക്കെ, ശരി എന്നാ.
അപ്പൊ ഓക്കെ. ആ ഓക്കെ.
ചേട്ടൻ പോയി ഗൈസ്, നമ്മളിപ്പോൾ ചേട്ടനെ കണ്ടു, ചേട്ടൻ വഴി പറഞ്ഞു, ചേട്ടനെ കണ്ടു. ഇപ്പോൾ മല കയറാൻ തുടങ്ങുകയാണ്. അതാണ് ഇതേ കാണുന്നതാണ് മല. ഇതിൻ്റെ അറ്റം വരെ കയറണം, ഒരു കിലോമീറ്റർ ഉണ്ടെന്ന് ചേട്ടൻ പറഞ്ഞത്. സോ ഞാൻ ഇതിനു മുമ്പ് കയറിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നോമ്പിന് വന്നപ്പോൾ ഇവിടെ കയറാൻ വേണ്ടി നിൽക്കാറുന്നു. നോ കയറാൻ വേണ്ടി പറ്റില്ല, കാരണം നോമ്പ് പിടിച്ചിട്ട് കയറാൻ പറ്റില്ലല്ലോ. അപ്പം അന്ന് ആ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു Malayatoor നമ്മൾ മല കയറുമെന്ന്. സോ അതാണ് ഇന്നത്തെ വീഡിയോ. എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നമുക്കിനി കേട്ട് നോക്കാം. പറയട്ടെ, ഈ വഴി നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്നതാണ്. പക്ഷേ ഈ വഴി സ്ട്രെയിറ്റ് ആയിട്ട് പോയിട്ട് കാര്യമില്ല. ബട്ട് നമ്മൾ ഈ വഴി ഇത് കയറി കയറി കയറി, അതായത് ഇത് മൊത്തം ഇതുപോലത്തെ പാറകളാണ്. ഇതിൻ്റെ മുകളിൽ പിടിച്ച് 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 കയറി കയറിയാണ് മുകളിലൊക്കെ തന്നെ. അപ്പോഴാണ് ഒരു വൈബുള്ളൂ. സോ let's start ദുഃഖേറ്റം. നമ്മൾ അന്ന് ആക്കിക്കൊണ്ട അറ്റത്തുനിന്ന് ഇപ്പോൾ കയറാൻ മൊത്തം പാറകളാ. അമ്മച്ചി, ഇനി പാടത്ത് കയറ്റാം. ഇസിഞ്ഞ് പാറയില്ല, ഇനി അങ്ങോട്ട് കുറച്ച് നടന്നു കഴിയുമ്പോഴായിരിക്കും. അയ്യോ, ഇനി അങ്ങോട്ടേക്കാണ് ഏറ്റവും കൂടുതൽ പാറ. Let's go. അറ്റത്തേക്ക് നോക്കി നിറച്ചും ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുക. അയ്യോ, ഇനിയിപ്പോൾ കയറാൻ കിടക്കണുള്ളൂ. സംഭവം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മൂന്ന് മൊട്ടക്കുന്ന് കയറി. മൂന്ന് മൊട്ടക്കുന്ന് കയറിയതിന് അത്രയും വരില്ല എന്നാണ് എനിക്ക് ഒരു ഇത്. അതായത് ഒരു കിലോമീറ്റർ ഉണ്ട്. ഒരു കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു കിലോമീറ്റർ നടന്നാൽ അത്ര ഉണ്ടാവും. ഇറങ്ങി വരുമ്പോൾ ഈസി ആയിരിക്കും, പക്ഷെ ഒരു കിലോമീറ്റർ നടക്കാന്ന് പറഞ്ഞാൽ എൻ്റെ സ്റ്റിക്കില്ലാത്തതുകൊണ്ട് എനിക്ക് എന്താണ് പോലെ സ്റ്റിക്ക് ഉണ്ടായിരുന്ന ആൾക്കാരെ ഒന്ന് ശ്രദ്ധിച്ചാൽ. ഇതിപ്പോൾ ഫോണിലായതുകൊണ്ട് ആരും വലിയ മൈൻഡ് വെക്കൂല. നമ്മൾ തളരുന്നത് ശരിയല്ല, കാരണം മൂന്ന് മുട്ട അത്ര വരില്ല, അത്ര വരുമായിരിക്കും. ഇനി കയറാണ്ട് ഇവിടെ മറ്റേ അയ്യാ ഇതൊരു കുരങ്ങ്. കുരങ്ങൻ്റെ വാല് എവിടെ?
അവിടെ നിന്ന് കുരങ്ങനില്ലേ, അവനെന്നെ ഫക്കാണിച്ചു. തെണ്ടി കുരങ്ങൻ, നിനക്ക് കുരങ്ങാട് ജീവിക്കുന്നത് ഈ നിസ്സാരം കുറച്ചുള്ളൂ. അയ്യോ, എൻ്റെ കൂടെ ഒരുത്തനും കൂടി നിന്നിരുന്നു. ആ മുകളിലെത്തിയിട്ടുണ്ടോ? ഞാനവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നാറുണ്ട്. ടൈം പോയി അറിഞ്ഞില്ല കേസ്. ശരിക്കും ആ ചേട്ടനോട് കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്ത് വൈബായിരുന്നു. ഇവിടെ ഇപ്പോൾ ഒരു ദിവസം അന്നാനെ അന്ന കയറണം. മുകളിലൊക്കെ ഒന്ന് പാതി എത്തട്ടെ. ഒരാശ്വാസം. മുകളിലത്തെ കേസ്, മുകളിലത്തെ കുരങ്ങനെ ഞാൻ ഫോളോ ചെയ്യുന്നു. കുരങ്ങൻ വയ്യ അഞ്ചരാന്ന്. അവനോടിപ്പോയി. കിട്ടി കിട്ടി കിട്ടി. എന്താടാ എന്താടാ നോക്കി പിടിപ്പിക്കണ നീ? എന്താടാ എന്താടാ മൊണ്ണച്ചെറുക്ക ഇങ്ങോട്ട് നോക്കടാ. ഇവിടെ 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 ഡെ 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 ഡെ. ആ അങ്ങനെ എനിക്ക് ഉറക്കം വേണ്ടി തോന്നണ. ഹലോ ഹളിയാ, ആ ചെറുക്ക നീ ഇത്രയും കാലം എവിടെയായിരുന്നൂടാ? ബൈ ബൈ കുട്രു, ഇത് ബൈ. എടാ ഇപ്പം കുറച്ചും കൂടി കയറാണ്ട് ഞാൻ വെച്ച് തീർന്നുണ്ടാവും. ബട്ട് അങ്ങനെയല്ല. പക്ഷെ എന്താ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കയറൂലേ, കയറി പകുതി എത്തുമ്പോഴേക്കും എവിടെയെങ്കിലുമൊക്കെ കുടിക്കാൻ വേണ്ടി വെള്ളമുണ്ടാവും. അതാണ് മെയിനായിട്ട് ആശ്വാസം. പിന്നെ കുരങ്ങന്മാരായിട്ട് കുറച്ച് നേരം സംസാരിച്ച് വൈബായിരുന്നു. അവന്മാർ ചില്ലടിക്കാൻ വേണ്ടി ഇവിടെ വന്നാ.
മലയിറക്കം പൊന്മലയിറക്കം.
അയ്യോ,
இந்த சைடு போனா அந்த சைடு மோசமா இருக்குது.
അറ്റ്ലാസ്റ്റ് അങ്ങനെ എത്താറായി. എത്താറായിട്ടൊന്നുമില്ല, കുറച്ചും കൂടി അങ്ങോട്ട് കയറാനുണ്ട്. എന്നാലും കയറും.
അറ്റ് ലാസ്റ്റ് അങ്ങനെ അതിൻ്റെ മുകളിൽ, അയ്യോ വേർത്ത് കുളിച്ചേ, അതിൻ്റെ മുകളിൽ എത്താറേ. കയറും കയറും. എൻ്റെ കൂടെ വന്നവർ എവിടെ പോയാലോ? അമ്മച്ചി വയ്യാണ്ടയോ?
വയ്യാണ്ടായിട്ടല്ലേ, കാണാനുണ്ട് ആൾക്കാരെ.
ആ
അപ്പൊ അവര് ആർത്തിങ്ങനെ കയറി പോന്നതാ. ഞാൻ വന്നില്ലാന്നും പറഞ്ഞിരുന്നു. ഇപ്പൊ അവര് എവിടെയാണെങ്കിലും കണ്ടുപിടിക്കണം.
ആ ഫോണില്ലേ?
ഏ വിളിക്കാനും അറിയാമല്ലോ.
ആ
അവരായിട്ട് തന്നിട്ട് വന്നു പറഞ്ഞു. അവര് വിളിക്കാനറിയില്ല.
അറ്റ് ലാസ്റ്റ് ഗൈസ് മല കയറി മുകളിലെത്തിയിരിക്കുവാണ്. സമയം ഇപ്പോൾ ഒരു പത്ത് മണിയായിട്ടുണ്ടോ? എട്ടരക്ക് തുടങ്ങിയതാ. അത് ഏടാ എന്തുപറ്റി?
എന്തോ
എന്ത് പറ്റിന്നോ? എടാ മൊത്തം
നീ ഫ്രണ്ടിലേക്ക് പോരട്ടോ. എടുക്കോ നീ?
വിശുദ്ധമായ ബലിപീഠത്തിൽ അങ്ങയുടെ അഭിഷിക്തന്റെ ശരീരത്തെ ഞങ്ങളെ അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് ദൈവമായ മിശിഹാ ജീവദായ.
അഞ്ചട്ടെ
തൊണ്ടേ കുടുങ്ങി. എന്നെ കൊണ്ട് എടുക്കാൻ പറ്റൂല കേട്ടോ. ഫുള്ളിട്ട ഫുള്ള് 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 അടിയിലത്തെ പോട്ടെ തിരുമ്പ്.
ഗൈസ് ഇപ്പൊ നമ്മള് Malayatoor മലയും കയറി അനങ്ങാണ്ടിരിക്കട്ടെ നമുക്ക്. Malayatoor മലയും കയറി ഇപ്പൊ എല്ലാം വിശ്രമിച്ച് ഒരു തടാകത്തിൻ്റെ നക്ഷത്ര തടാകം, അതിൻ്റെ സൈഡിൽ ഇങ്ങനെ കാറ്റ് കൊള്ളാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഞാൻ ആലോചിച്ചേ, നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്നാ അനങ്ങാണ്ടിരിക്കുന്നു, വീഡിയോ എടുക്കട്ടെ മര്യാദ. ഒരു സാധനം കിട്ടിയിട്ടുണ്ട്.
ഇതാണ് നമ്മൾ വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിച്ച സാധനം നമ്മുടെ കയ്യിലേക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് മാക്കിൻ്റെ സാധനമാണ്. മാക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് അയ്യോ എടാ നമുക്ക്
ആക്കുന്നല്ലായിരിക്കോളാ, മയക്കുന്നായിരിക്കോളാ എരികളെ.
മാക്ക് M A M A K എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിട്ടാ? മൈക്ക് മാക്ക് സെറ്റ് കൊള്ളാലേ. ഹല ഹല
വലിയവനൊന്നുമല്ല.
കൊള്ളാം. ഇത് ഇനി വീട്ടിൽ നിന്നിട്ട് കുത്തി വയ്ക്കാം. എൻ്റെ ചാർജർ
എന്നിട്ട് വൈകുന്നേരം മറ്റേ ഇവിടെ പോയി.
നീ ഈ സാധനം നോക്കിയില്ലല്ലോ.
ഏത്?
ഇത് കാണിച്ചുതരാം.
അതോ ഞാൻ നോക്കിയില്ല. ചാർജറല്ലേ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
അതിനകത്ത് വേറെ ഒരു
ഇതെങ്ങനെ ഒത്തിരി നിനക്ക് വേണമെങ്കിൽ.
ലാസ്റ്റ് ഗൈസ്, ഇന്നത്തെ ഡേ ഭയങ്കര ബ്യൂട്ടിഫുൾ ഡേ ആയിരുന്നു. സോ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ മല കയറിയതാണ്. ഇതാണ് നക്ഷത്രത്തിൻ്റെ തടാകം, നക്ഷത്ര തടാകം എന്ന് പറയാം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാനിവിടെ മല കയറിയതാണ്. സോ അന്ന് വൈബായിരുന്നു, ഇന്നും വൈബായിരുന്നു. ഇന്ന് കുറേ പേരെ പരിചയപ്പെട്ട് മല കയറിയപ്പോൾ ഭയങ്കര wonderful day with for me understand. Yes, ഇപ്പോഴാണ് നമ്മളൊന്ന് ഫ്രീ ആയിട്ടൊന്ന് ഇതായി തുടങ്ങിയ. ഇനിയിപ്പോൾ നമുക്ക് വീഡിയോസൊക്കെ സെറ്റാക്കാം. മേക്കും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്റ്റിക്കിൻ്റെ മറ്റേ സാധനം നാളെ ഞായറാഴ്ച ഞായറാഴ്ച വരും എന്ന് പറഞ്ഞു, നാളെ വരും. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. അത് വന്നിട്ട് വേണം അതുകൊണ്ട് സെറ്റാക്കാൻ. അത് ഒടിയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നാലും ഞാൻ കോപ്രായം കാണിച്ചത് അത് അത് ഞാൻ വാഗമണി പോയപ്പോൾ വാഗമണി പോയപ്പോൾ തേയിലത്തോട്ടത്തിൻ്റെ ഇതെടുക്കാൻ വേണ്ടി മോളേക്ക് പൊക്കിയിട്ട് കിടന്ന് ഇളക്കിയതാണ്. അതാണ് ഒടിഞ്ഞു പോയത്, വേറെ ഒന്നുമല്ല. അതല്ല മലകയറ്റം എങ്ങനെയുണ്ടായിരുന്നു? വൈബായിരുന്നു. നിങ്ങൾ കയറിയിട്ടുണ്ടെങ്കിൽ അടിയിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ തടാകം കണ്ടുകൊണ്ട് അവിടെ കയാക്കിങ്ങും ഈ സാധനമൊക്കെ ഉണ്ട്. ഈ ചവിട്ടി ചവിട്ടി പോണ, പക്ഷെ പറ്റില്ല, മല കയറി വന്നതുകൊണ്ട് ഒന്നും പറ്റൂല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് അടിക്കുക. ഞാൻ ഇങ്ങനെയല്ല പറയാറ്, എന്നാലും ഇങ്ങനെ പറയാണ്. എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചടിച്ച് പിടിച്ച് പിടിച്ചു പിന്നെ guys, all time, let's go, bye.